ഹായ്, ഹലോ, നമസ്കാരം. ഞാൻ ഇന്നലെ ഈ jamitha എന്ന് പറയുന്ന വിഷജന്തുവിനെ കുറിച്ചൊരു വീഡിയോ ചെയ്തിരുന്നു. ആ വീഡിയോയുടെ അവസാനം ഞാനൊരു കഥ നിങ്ങളെ കേൾപ്പിച്ചിട്ടുണ്ടായിരുന്നു. അതായത് ഒരു സ്ത്രീയുടെ ഒരു ഭൂതകാലത്തെ കുറിച്ചിട്ടുള്ള ഒരു കഥ ഞാൻ നിങ്ങളെ കേൾപ്പിച്ചിരുന്നു. അപ്പോൾ ആ കഥ നിങ്ങൾ ആരെങ്കിലും കേട്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ തൊട്ട് മുമ്പ് ഞാൻ ഇട്ടിരിക്കുന്ന വീഡിയോ ഒന്ന് പോയി കാണുക. അതിനകത്ത് ഈ jamitha എന്ന് പറയുന്ന ആ സ്ത്രീയെ കുറിച്ച് ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്. അതിന്റെ അവസാനമുള്ള ആ പറയുന്ന കഥ നിങ്ങളൊന്ന് കേട്ടിട്ട് വരിക. അപ്പോൾ ആ കഥ കേട്ടിട്ട് മനസ്സിലാവാത്ത ആളുകൾക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ. ഞാൻ ഈ വീഡിയോയ്ക്ക് നന്ദി പറയുന്നത് Shafeena beevi എന്ന് പറയുന്ന യൂട്യൂബിൽ വീഡിയോ ചെയ്യുന്ന ആ ഒരു ലേഡിക്കാണ്. ആ ലേഡിക്ക് എന്റെ ഹാറ്റ്സ് ഓഫ്. കാരണം ഒരു കഥ പറഞ്ഞ് തീർക്കുന്നതിനപ്പുറം കറക്റ്റായിട്ട് നേരിട്ട് ആ സ്ഥലത്ത് ചെന്ന് ആ കഥയിൽ പറഞ്ഞിരിക്കുന്ന ഓരോ കഥാപാത്രങ്ങളെയും ക്യാമറയുടെ മുന്നിലേക്ക് കൊണ്ടുവരാനായിട്ട് കാണിക്കുന്ന ആ ഒരു മനസ്സ്. അതിൽ അലീക എന്ന് പറയുന്ന ഒരു കഥാപാത്രത്തെ ആ കഥയിൽ പറയുന്നുണ്ട്. ആ കഥാപാത്രമാണ് ഇപ്പൊ ക്യാമറയുടെ മുന്നിലേക്ക് വന്നിരിക്കുന്നത്. അതായത് ഈ jamitha എന്ന് പറയുന്ന ആ ഒരു വിഷജന്തുവിന്റെ ഭൂതകാലത്തിലേക്ക് ചെന്ന് അവരെ ഒന്ന് ഇളക്കി മറിച്ച് എടുക്കുന്നുണ്ട്. jamitha എന്ന് പറയുന്ന സ്ത്രീ പറയുന്നതനുസരിച്ച് ഭയങ്കര ഹാഫിളായിട്ടുള്ള ഈ എല്ലാ ഖുർആനെ കുറിച്ച് എല്ലാം മനപ്പാഠമാക്കിയിട്ടുള്ള ഭയങ്കര വലിയ എന്താണ് സംഭവമായിരുന്നു ഞാൻ എന്ന് പറയുന്ന ജാമിതയുടെ ഭൂതകാലത്തിൽ എന്താണ് സംഭവിച്ചിട്ടുള്ളത്, അവൾ എന്ത് പഠിച്ചിട്ടുണ്ട്, അവൾ എന്ത് മനസ്സിലാക്കിയിട്ടുണ്ട് എന്നുള്ളത് മറ്റുള്ളവരിലേക്ക് എത്തിച്ച ഷഫീന ബീവിക്ക് വീണ്ടും ഒരു സല്യൂട്ട്. നിങ്ങൾക്ക് എന്തായാലും ഞാൻ ഷഫീന ബീവിയുടെ വീഡിയോ ഞാൻ കാണിച്ചു തരാം, കാണുക. അതിനകത്ത് വ്യക്തമായിട്ട് ആളെ കാണിക്കുന്നുണ്ട്. പിന്നെ കൂടുതലായിട്ടുള്ള കാര്യങ്ങൾ ഉടനെ തന്നെ പുറത്തേക്ക് കൊണ്ടുവരാമെന്നും പറഞ്ഞിട്ടുണ്ട്. ഈ jamitha എന്ന് പറയുന്ന സ്ത്രീ ജീവിച്ചിരുന്ന ആ നാട്ടിൽ നിന്നുകൊണ്ടാണ് അവർ സംസാരിക്കുന്നത്. അവിടെയുള്ള ആളുകളോട് സംസാരിച്ചുകൊണ്ടാണ് സംസാരിക്കുന്നത്. എന്തായാലും ഭയങ്കര സന്തോഷം ഇതുപോലെയുള്ള കാര്യങ്ങൾ വെളിയിലേക്ക് കൊണ്ടുവന്നതിന്. നമുക്ക് എന്തായാലും ഞാൻ വീഡിയോ കാണിച്ചു തരാം, നിങ്ങളൊന്ന് വീഡിയോ കണ്ടു നോക്കുക. എന്നിട്ട് നിങ്ങൾക്ക് എന്താണ് മനസ്സിലായത്, എന്താണ് നിങ്ങൾക്ക് അഭിപ്രായം എന്നുള്ളത് കമന്റിൽ പറയണം കേട്ടോ.
അലിക്കയെ പരിചയപ്പെടുത്താൻ വേണ്ടി മാത്രം ഒരു ജസ്റ്റ് ഒരു ലൈവ് വന്നേ ഉള്ളൂ. വേറെ വിശേഷങ്ങളൊന്നുമില്ല. വഴിയെ നിങ്ങൾക്ക് വിശേഷങ്ങളൊക്കെ ഞങ്ങൾ പറയും. അലിക്കയ്ക്ക് എന്തൊക്കെ കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. ജാമിതയുടെ ഹസ്ബൻഡാണ്, ഇപ്പോഴും അത് തന്നെയാണ്, എക്സ് ഹസ്ബൻഡ് അല്ലേ?
ഹസ്ബൻഡ് അല്ല,
എക്സ് ഹസ്ബൻഡ്, അതെ, ജാമിതയുടെ കൂടെയുള്ള രണ്ട് കുട്ടികളുടെ ഫാദർ, അത്രയേ ഉള്ളൂ.
എൻ്റെ കുഞ്ഞുങ്ങളുടെ അത്രയേ ഉള്ളൂ.
ആ ഒരു ഡെസിഗ്നേഷൻ മാത്രമേ പുള്ളി ആഗ്രഹിക്കുന്നുള്ളൂ. അപ്പോൾ പുള്ളിക്ക് എന്തോ പറയാനുണ്ട്, അദ്ദേഹം പറയും.
ഇവൾ പറയുന്നതെല്ലാം കള്ളങ്ങളാണ്. അത് ജനങ്ങളെ പറ്റിക്കാൻ വേണ്ടിയും എല്ലാ കഥകളും ഉണ്ടാക്കി. ഇവൾക്ക് വലിയ വിദ്യാഭ്യാസങ്ങളൊന്നുമില്ല. ഇവൾ ജീവിതത്തിൽ തന്നെ ആരെങ്കിലും പറ്റിക്കാൻ പറ്റുമോ, ആരെങ്കിലും പല ആൾക്കാരെ കയ്യിലും കാശും വാങ്ങിച്ച് പലരെയും പറ്റിച്ച് ആ കുഞ്ഞുങ്ങളെ കൊണ്ട് പോലും എന്നെ തിരിച്ച് വിളിപ്പിക്കാൻ പോലും ചെയ്യാതെ ജനങ്ങളെയും ബാക്കിയുള്ള എല്ലാത്തിനും പറ്റിച്ച് അതുകൊണ്ട് കാശും വാങ്ങിച്ച് അതുകൊണ്ട് ജീവിക്കുന്ന ഒരു വ്യക്തിയാണ്.
ഇക്ക ഇവിടുന്ന് മതത്തിൽ നിന്ന് അവളെ പുറത്താക്കിയിരുന്നു, അങ്ങനെ എന്തെങ്കിലും
ആരും പുറത്താക്കിയിട്ടൊന്നുമില്ല.
ഇക്ക തല്ലുവോ മറ്റോ അങ്ങനെ?
ഞാൻ അവളെ ദേഹത്തും കൈവച്ചിട്ടില്ല, ആ കുഞ്ഞുങ്ങളെ ദേഹത്തും.
ഇവിടുന്ന് പോകുമ്പോ ഇക്ക അറിഞ്ഞിട്ടാണോ പോയത്? അതേ രഹസ്യം.
അല്ലല്ല, ഇവള് രഹസ്യമായിട്ടല്ല, ഇവളെന്ന് SDPIക്കാർ കൊല്ലാൻ നിൽക്കുകയാണ്. അവരിൽ നിന്ന് ഞാൻ 2 ലക്ഷം രൂപ വാങ്ങിച്ച് ഈ കുഞ്ഞുങ്ങളെ കൊല്ലാൻ സപ്പോർട്ട് ചെയ്തെന്ന് പറഞ്ഞിട്ട് എല്ലാ കഥകളുണ്ടാക്കി
കുട്ടികളെ എടുത്തോണ്ട് പോയി.
കുട്ടികളെയും അവരുമായിട്ട് ഈ റാഫി കൊച്ചിൻ എന്നുള്ള പറയുന്ന വ്യക്തി സ്വന്തം വീട്ടിൽ കൊണ്ട് നിർത്തുകയും അവിടെ പ്രശ്നമുണ്ടാക്കുകയും അവിടെ നിന്ന് ആലുവയിൽ റൂമെടുത്ത് ഇത് എൻ്റെ ഭാര്യ എന്ന് പറഞ്ഞ് റൂമെടുത്ത് ഈ റാഫി എന്ന് പറയുന്നത്.
ആര്? റാഫി എന്ന് പറയുന്ന ആ
അതിനുശേഷമാണ് വേറെ എവിടെ പോയത്.
കുട്ടി. ആ ആ റാഫിയുടെ കൂടെ താമസം ഉണ്ടായിരുന്നു ആലുവയില്,
എന്നിട്ടാണ് ആലുവയിൽ ആ വീട്ടിലാണ് ആദ്യം കൊണ്ടുപോയത്, അവൻ്റെ സ്വന്തം വീട്ടിൽ.
സ്വന്തം വീട്ടില്. ഉം.
അവിടെ എന്തോ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കി നേരെ അവിടെ നിന്ന് ആലുവയിലേക്ക്.
ഉം. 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 ഉം.
ഇത് കാലടിയിലാണ്, റാഫി കൊച്ചിൻ്റെ കാലടിയുടെ അടുത്താണ് സ്ഥലം.
ഉം. ഉം. ഉം.
പിന്നെ അതിനുശേഷം ഇവള് നേരെ ഖുർആനിസ്റ്റുകളുടെ സംരക്ഷണയിൽ കഴിഞ്ഞു.
ഉം. ഉം. അലി മാഷൊക്കെ അവരുടെയോ?
അല്ല അല്ല, വേറെ.
അതല്ല, വേറെ. ഉം. ഉം.
അത് കഴിഞ്ഞിട്ട് എന്തോ ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവൾ നേരെ ശേഖന്നൂർ മൗലവിയുടെ ആ ഇതിൽ ചേർന്ന് അവിടെ എന്താ പ്രാസംഗിക അവിടത്തുള്ള സമ്പത്തുകളൊക്കെ ഇവൾ കൈകാലാക്കാൻ ശ്രമിച്ച്.
ഉം. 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 ഏതുവരെ പഠിച്ചെന്നറിയോ?
എന്നിട്ട് ഏതുവരെ പഠിച്ചെന്ന് വെച്ചാൽ ഇവളെ കുറച്ച് SSLC വരെ പഠിച്ചിട്ടുള്ളൂ.
ഏതുവരെ പഠിച്ചിട്ടുണ്ട്?
അത് കഴിഞ്ഞ് കുറച്ച് അറബി
ആ, പഠിച്ചിട്ടുണ്ട്. ഉം.
ആ ഇതിൻ്റെ ഇത് വെച്ചിട്ടാണ് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ അവൾ ചെയ്തത്.
ഉം. അത് ഈ ഊറ്റുകുഴിയിലെ സലഫി സെന്റർ പറഞ്ഞു അവിടെ നിർത്തി പഠിപ്പിച്ചിരുന്നെന്നും അവിടെ നിന്നാണ് കായ കെട്ടിച്ചു കൊടുത്തതെന്നും പറഞ്ഞു
അവിടെ നിർത്തി പഠിപ്പിച്ചിട്ടുണ്ട്. പിന്നെ ഈ എടവണ്ണയിൽ ജാമ്യയിൽ പഠിച്ചിട്ടുണ്ട്.
പഠിച്ചിട്ടുണ്ട്. ആ, ജാമ്യല്ല ഫേക്ക് പേപ്പറിൽ കിട്ടുന്ന. ആ, ഓക്കെ ഓക്കെ, മനസ്സിലായി.
ആ
ജാമ്യ യൂണിവേഴ്സിറ്റി. ഉം.
ഇവിടെ എടവണ്ണ ജാമ്യയിൽ പഠിച്ചിട്ടുണ്ട്.
ഉം. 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 ഉം.
എന്നിട്ട് ഇവളെ വീട്ടുകാർ പോലും തിരിഞ്ഞു നോക്കാനില്ലാത്തത് കൊണ്ട് അവിടെ നിന്ന് എടവണ്ണപ്പാറയിലുള്ള ഉള്ളിലുള്ള ഒരു സ്ഥലത്തുള്ള അവളെ ഒരു ഫ്രണ്ട്സിൻ്റെ വീട്ടിലേക്കാണ് ഇവൾ പോയി തങ്ങി നിൽക്കുന്നത്.
ഉം. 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 ഇവിടുന്ന് വിവാഹത്തിന് മുമ്പ്. ആ ആ.
അവിടെ ഉള്ള മലപ്പുറം ജില്ലയിലുള്ള അവളെ കൂടെ പഠിക്കുന്ന പിള്ളേരെ കൂടെ ആ വീടുകളിൽ പോയാണ് അവൾ തങ്ങിയൊക്കെ ഇരിക്കുന്നത്.
ഉം. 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 ഇല്ല, ഒരു കാര്യം കൂടെ ചോദിച്ചോട്ടെ. ഈ പിന്നെ ചേകന്നൂരിൽ അവിടെ പോയിട്ട് എന്തോ ഫിനാൻഷ്യൽ തട്ടിപ്പെന്ന് പറഞ്ഞെന്തോ?
ഫിനാൻഷ്യൽ സർട്ടിഫിക്കറ്റ് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ അടുത്ത് എന്തോ ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സാമ്പത്തിക രീതിയിൽ ഇവൾ കൈകാര്യം ചെയ്യാൻ തുടങ്ങി.
ഉം. ഉം. ഉം.
അത് അവർക്കൊരിത്. അങ്ങനെയാണ് ഇവളെന്ത് കുറേ സംഘികളെ ബാക്കി നിർത്തിയിട്ട് ഇമാമായിട്ട് നിന്ന് ജുമ്മാ നമസ്കാരം തുടങ്ങി.
ഉം. ഉം. ആ, നമസ്കാരം. ആ, ജുമാ നമസ്കാരം. ഉം.
കുറച്ച് സംഘികളെയാണ് ബാക്കി നിർത്തിയത്.
ഉം. ഉം. ഉം.
അവരിലെ അച്ചാരം പറ്റി ഈ സമൂഹത്തിനെയും ഈ ഇസ്ലാമിയും ഖുർആനെയും ബാക്കിയുള്ളതെയും അവഹേളിക്കണം എന്നുള്ള ദൂര ചിന്താഗതിയിൽ അവർ എന്ത് രീതിയിൽ ഇവളെ ആട്ടാൻ അവളെ ആട്ടാൻ പറഞ്ഞോ ആ രീതിയിൽ ഇവളെ ആടി.
ഉം. ഉം. നമ്മള് ഉം. അവരെന്ത് പറയണോ അതുപോലെ ആ ഉം. അല്ല.
എന്നിട്ട് അത് കഴിഞ്ഞിട്ട് എന്ത് ചെയ്ത് ഒരു യുക്തിവാദി സംഘടനയിലേക്ക് ചേക്കേറി.
ഉം. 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 ഏത് യുക്തിവാദി സംഘടന?
അതിവിടെ 2-3 സംഘടനകളുണ്ട്.
ഉം.
അതിൽ നിന്ന് കുറച്ച് പൈസകൾ അടച്ചു മാറ്റാൻ ഇവൾ ശ്രമിച്ചു.
ഉം.
ഇതിൽ ചോദ്യങ്ങൾ വന്നു.
ഇവള് അതിൻ്റെ രീതിയിൽ പലതും കൈകാര്യം ചെയ്ത് പല ഇതൊക്കെ അങ്ങനെ അവരിൽ നിന്നും ഇവ പല കണ്ടം ചാടി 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 സാമ്പത്തികവും ഇവൾക്ക് ഒരു വലിയ ഒരു ആഡംബരം ജീവിക്കാം
ആഡംബര ജീവിതമാണ് മെയിൻ.
മെയിൻ. അതിന് എന്തും, അത് ഖുർആനായിക്കോട്ടെ എന്തുമായിക്കോട്ടെ, അതിന് എന്ത് തോന്നിയ വാസവും അവൾ പ്രവർത്തിക്കും.
ഇവിടെ കൂടെ ഉണ്ടായിരുന്ന സമയത്തും ഈ സലഫിയുടെ അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. സലഫി സെന്റർ ചോദിച്ചപ്പോൾ പറഞ്ഞു ഇവിടെയും കുറേ പേരുടെ കയ്യിൽ നിന്ന് ചിട്ടിയോ അങ്ങനെ എന്തൊക്കെയോ.
അത് തന്നെ ഞാൻ പറഞ്ഞില്ലേ, ഇതുപോലെ ഒരു വീട്ടിൽ നിന്നുള്ള കമലേശ്വരത്തെ ഒരു വീട്ടിൽ ഒരു ടീച്ചറുമായിട്ട് ഇത് വെച്ച് അവരെ കൂടെ ഇതിൽ നിന്ന് TV, washing machine ഇതെല്ലാം വാങ്ങിച്ചിട്ട് ഇവളെന്ത് ചെയ്ത് എല്ലാ സാധനവും കൊണ്ടുപോയി അവരടയ്ക്കേണ്ടി വരേണ്ടി വന്നു.
സാധനം അവരെ പേർക്ക് വാങ്ങിച്ചിട്ട് ഇവള് സാധനം ഇവളെടുക്കും.
അല്ല, ഇവള് പോയി വാങ്ങിച്ച് അവരെ സാക്ഷി നിർത്തി അവരെ ഇതും കൂടെ കൊടുത്ത് ഇവളെ കിട്ടാതെ വന്നപ്പോൾ
ഇവ അവർ കൊടുക്കേണ്ടി വന്നു പേയ്മെന്റ്.
അതുപോലെ പലരെ കയ്യിൽ നിന്നും കടം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു.
പിന്നെ എന്താ ഇവർ കംപ്ലൈന്റ് ഒന്നും ചെയ്യാമായിരുന്നു, പരാതി ഒന്നും കൊടുക്കായിരുന്നു?
പരാതി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ അവർക്ക് ഞാൻ പറഞ്ഞില്ലേ, ആദ്യത്തെ 2 ലക്ഷം രൂപയൊക്കെ വാങ്ങിച്ചെന്ന് ഒരു ഉമ്മ എന്ന് പറഞ്ഞില്ലേ, അവർക്ക് ആരുമില്ല നോക്കാൻ, അതിനു വേണ്ടി ബാക്കി പോകാനുള്ള ഒരു ഇതില്ല, ഭർത്താവില്ല. അവർക്ക് തന്നെ ഒരു ആവതിൻ്റെ ഏകദേശം ഒരു ഇതിൽ സ്റ്റേജിലെത്തിയ ഇതാണ്. അതിനെ മുതലാക്കിയവൾ.
Okay, I am our family's new member. Hi, good full support. ഞങ്ങൾ സംസാരിച്ച ശേഷം ഞങ്ങൾ ഡീറ്റെയിൽസ് പുറത്തു വിടാം. ഞാൻ തൽക്കാലം ഇക്കാക്ക് നിങ്ങളെ ഒന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യണമെന്നേ ഉണ്ടായിരുന്നുള്ളൂ. ഈ ഞങ്ങളുടെ ഉദ്ദേശ ലക്ഷ്യം, ഇപ്പോൾ എൻ്റെ ആയാലും ഇദ്ദേഹത്തിൻ്റെ ആയാലും ഉദ്ദേശ ലക്ഷ്യം ആരെയും അപമാനിക്കുകയോ മോശപ്പെടുത്തുകയോ എന്നല്ല. ഇസ്ലാം, അതെ, രണ്ട് ആ മക്കളെ കണക്കാക്കി
എനിക്ക് 2 മക്കളുണ്ട്. ആ കുഞ്ഞു മക്കൾ എൻ്റെ ജീവിതത്തിൽ എൻ്റെ ഹൃദയത്തിൻ്റെ ഹൃദയമാണ്. അവരെൻ്റെ ജീവിതത്തിലേക്ക് ഉണ്ടാവണമെന്നുള്ളവർ
കുട്ടികളെ കാണാൻ പോലും അനുവദിക്കാതെ കുഞ്ഞുങ്ങളെ കൊല്ലാൻ നോക്കി എന്നൊക്കെ കള്ളത്തരം പറഞ്ഞ് പുള്ളിയിൽ നിന്ന് അകറ്റി കൊണ്ടുപോയി.
അതിൽ നിന്ന് അവരിൽ നിന്ന് കാശ് വാങ്ങിച്ചു എന്ന് വരയ്ക്കും വരുത്തി തീർത്തു.
മക്കളെയും അവളെയും ഇല്ലാതാക്കണം, ആ മക്കളെയും അവളെയും ഇല്ലാതാക്കാൻ വേണ്ടി SDPക്കാരുടെ കയ്യിൽ നിന്ന് കാശ് വാങ്ങിയത് കൊണ്ട് പുള്ളി ഉപേക്ഷിച്ച് പോയതാണ് എന്നാണ് പറയുന്നത്. എന്താ ഇതിൻ്റെ ഒരു അവസ്ഥയെന്ന് എനിക്കറിയത്തില്ല. ഞാൻ പറയുന്നത് എൻ്റെ കമൻസ് വന്നിരിക്കുന്നത് കാണാനൊക്കത്തില്ല, അതുകൊണ്ടാണ്. അപ്പം ഇത് ജാമിതയുടെ എക്സ് ഹസ്ബൻഡാണ്. ആ കുഞ്ഞുങ്ങളെ ഒന്ന് കാണാനോ അത് ഒന്നിനും അനുവദിക്കാത്ത, അതായത് ഒരു അമ്മ എന്ന നിലയിൽ ആ സ്ത്രീ ചെയ്യുന്ന ഏറ്റവും വലിയ ദ്രോഹമാണ് ഈ മനുഷ്യനോട്. എന്ത് ദ്രോഹം ചെയ്തെന്ന് അറിയത്തില്ല. അദ്ദേഹം മറ്റൊരു വിവാഹം കഴിച്ചു. ഇപ്പോഴാണ് റീസെൻ്റ്ലി ആണ് ഒരു മകനുണ്ട്, സ്വസ്ഥമായിട്ട് ജീവിക്കുന്നു. പക്ഷെ കുഞ്ഞുങ്ങൾ വന്നാൽ അയാൾ പൊന്നു പോലെ നോക്കിക്കോളാന്നാണ് അദ്ദേഹം പറയുന്നത്.
അത് മരണം വരെ ഞാൻ നോക്കും,
ഒരു കുഴപ്പമില്ല. അദ്ദേഹം പക്ഷെ ഓട്ടോ ഡ്രൈവറാണ്. അമ്മയുടെ ആഡംബരമൊന്നും പ്രതീക്ഷിക്കരുത്. അല്ലാതെ അദ്ദേഹം പൊന്നുപോലെ നോക്കിക്കോളും. പക്ഷെ ഒരു അവകാശം, ഒരു അപ്പൻ്റെ അവകാശമാണ് ഇത് ചോദിക്കാനോ കേസ് കൊടുക്കാനോ ഒന്നും.
ഒന്ന് കാണാം.
അതെ, ഒന്ന് കാണാനെങ്കിലും ഒരു അവസരം. ജാമ്യം നീ എന്നെ കാണുന്നുണ്ടെങ്കിൽ നീ ആ കുട്ടികളെ ഒന്ന് കാണിച്ചു കൊടുക്കുക, അത്രയും ഒരു ഇത് കാണിക്കും. ഒന്നുമില്ലേലും നീ തനിയെ വിചാരിച്ചുണ്ടായതല്ലല്ലോ, അദ്ദേഹം കൂടെ ശ്രമിച്ചിട്ട് തന്നെയല്ല. അപ്പൊ അദ്ദേഹത്തിന്റെ കുഞ്ഞുങ്ങളെ ഒരു
ആ പിള്ളേരുടെ അടുത്ത് തന്നെ ഇല്ലാ കഥ കള്ളങ്ങളൊക്കെ മാത്രമാണ് പറഞ്ഞ്.
ആ മക്കൾ കാണുന്നുണ്ടെങ്കിൽ വാപ്പായെ വന്നൊന്ന് കാണൂ, കഷ്ടമല്ലേ അത്. അദ്ദേഹത്തിനെ ഒന്ന് കാണും. അത് നമ്മുടെ ശരിക്കുള്ള ന്യായമായ ഒരു ആവശ്യമാണ് അദ്ദേഹം മുന്നോട്ട് വയ്ക്കുന്നത്. പിന്നെ പണ ഇടപാടുകളൊക്കെ ഇവിടുന്ന് ഒരുപാട് പേരെ കയ്യിൽ നിന്ന് പൈസയൊക്കെ തട്ടിക്കൊണ്ട് പോയിട്ടുണ്ട്.
അതൊക്കെ ഞാൻ ചെയ്യാൻ കഴിയുന്നതൊക്കെ ചെയ്തിട്ടുണ്ട്.
എല്ലാം പുള്ളിക്കാരൻ സോൾവ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ഇനി അതൊന്നും പറഞ്ഞിട്ട് നിന്നെ ഉപദ്രവിക്കുമെന്ന് നീ പേടിക്കേണ്ട. പക്ഷെ ന്യായമായ ഒരു ആവശ്യമാണ് അദ്ദേഹം മുന്നോട്ട് വയ്ക്കുന്നത്. അത് അംഗീകരിക്കുകയാണ് വേണ്ടത്. അത് അല്പം മാന്യത ആ ഒരു വിഷയത്തിൽ നീ കാണിക്കുകയാണ് വേണ്ടത്. പിന്നെ എന്നെ തെറി വിളിച്ചോണ്ട് ഒരു ലാഭവും ഇല്ല. ഇക്കാക്ക് വേണമെങ്കിൽ നാവായിക്കുളത്ത് പറവന്നിൽ പോയി എന്നെ കാര്യങ്ങൾ അന്വേഷിച്ചിട്ട് ഇക്ക എന്നെ വന്ന് പറഞ്ഞാൽ മതി, ഞാൻ വീണ്ടും വരാം. അപ്പോൾ നമുക്ക് വീണ്ടും വേണമെങ്കിൽ വീഡിയോ ചെയ്യാം. അദ്ദേഹം തന്നെ അന്വേഷിക്കട്ടെ, തേർഡ് പേഴ്സൺ പോയി എന്നെ അന്വേഷിക്കട്ടെ, പറഞ്ഞ ചരിത്രങ്ങൾ എന്തെങ്കിലും ഉണ്ടോ. ചുമ്മാ ഇരുന്ന് എന്തെങ്കിലും വിളിച്ച് പറയാതെ. ഇത് സത്യം പറഞ്ഞാൽ വളരെ വിഷമമുണ്ട് ഇത് ചെയ്യാൻ, എന്നാലും ചെയ്യിക്കുന്നതാണ്. അനാവശ്യമായി നമ്മളെ ഇതിനകത്തേക്ക് കൊണ്ടുവന്ന് ആക്കിയത് കൊണ്ട് മാത്രമാണ് ഞാൻ ഈ വിഷയം എടുക്കുന്നത്. ഈ പറഞ്ഞ കണക്ക് അവൾ ഒരു ഹാഫിലും അല്ല, അവൾ ഒരു രീതിയിൽ ഖുർആനിക പഠനവുമില്ല. അവളുടെ ഗതികേട് കൊണ്ടും അവൾക്ക് ആകെ വരുമാനമില്ലാത്തത് കൊണ്ടും സലഫി മദ്രസക്കാര് അവൾക്ക് വേണ്ടിയിട്ട് ഒരു പണി പഠിച്ച് അത് പക്ഷെ നന്നായിട്ട് സംസാരിക്കും.
എടവണ്ണ പാറയിൽ കുറച്ച് കാലം പഠിച്ച് അത് പൂർത്തിയാക്കിയെന്നുള്ള ആ ഒരു കഴിവുണ്ട്.
ആ ഒരു കഴിവ് കൊണ്ടാണ് പറഞ്ഞു വലിപ്പിക്കാറ്.
കള്ളങ്ങൾ പറഞ്ഞ് ഫലിപ്പിക്കാന്നുള്ള ഒരു പ്രത്യേക
ഇതുണ്ട്, ടാലന്റ് ഉണ്ട്. അതുകൊണ്ട് കൊച്ചുമക്കളെ പഠിപ്പിക്കാനായിട്ടൊരു മദ്രസ ടീച്ചറായിട്ടാണ് ഇവരെടുത്തിട്ടുണ്ടായിരുന്നത്. അതിനപ്പുറം ആ സ്ത്രീ പറയുന്നത്, ആ സ്ത്രീക്ക് അറിഞ്ഞൂടാ, ഹദീസുകൾ എടുത്ത് വെച്ചിട്ട് കോപ്പി പേസ്റ്റ് അടിച്ചാണ് ആ തള്ള പറയുന്നത്. ആരോ പറഞ്ഞു കൊടുക്കുന്ന സാധനങ്ങളാണ് എഴുതി കൂട്ടി വെക്കുന്നത്, പ്രവർത്തിക്കുന്നത്,
അതിന് ബാക്കിൽ കുറേ പേര് പ്രവർത്തിക്കുന്ന ആ പ്രവൃത്തിയാണ് ഇവളുടെ പുറത്തു വരുന്നത്.
അത്രയേ ഉള്ളൂ. അത് പക്ഷെ നമുക്ക് ദോഷമായിട്ട് വരുന്നതുകൊണ്ട് മാത്രമാണ് ഒരു സ്ത്രീ ആയിട്ട് പോലും പരിഗണന കൊടുക്കാതെ എനിക്ക് ഇതിനെതിരെ സംസാരിക്കേണ്ട ഒരു അവസ്ഥ വന്നത്. അത് ഞാൻ നിങ്ങളുടെ അടുത്ത് പറഞ്ഞു. അപ്പം ഞാനിപ്പോൾ 2-3 ദിവസമായിട്ട് ഇവിടെ ഉണ്ട്. ഈ വിഷയം ഇനിയും കൂടുതൽ പേരിൽ നിന്ന് വിവരങ്ങൾ ശേഖരിച്ച് ഞാൻ കൃത്യമായി നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. ബാക്കി നിങ്ങളുടെ യുക്തിക്കനുസരിച്ച് നിങ്ങളുടെ യുക്തിക്ക് വിടുന്നു. നിങ്ങൾക്ക് എങ്ങനെ വേണോ തീരുമാനിച്ചിട്ട് തീരുമാനമെടുക്കാം. ഞാൻ ഓൾറെഡി പറഞ്ഞല്ലോ, ഒരു
എത്ര കാലങ്ങളായി കുഞ്ഞുങ്ങളെ കണ്ടിട്ട് കുഞ്ഞുങ്ങളുമായിട്ട് വന്ന് സംസാരിച്ച് ഏത് ഫോൺ ഉപയോഗിക്കുന്നു, എവിടെയാണോ എന്താണെന്ന് ഒന്നും അറിയാം.
ഈ അവൾക്ക്
എൻ്റെ ഫോണ് അന്ന് തൊട്ട് ഇന്ന് വരെ ഒരേ നമ്പർ, ആ രണ്ടുപേർക്കും ഈ നമ്പർ അറിയാം, ഫോൺ നമ്പർ.
ഇക്ക നമ്മളെ ഇപ്പോൾ നമ്മളിങ്ങനെ ഒരു കേസൊക്കെ കൊടുക്കുമ്പോൾ ഒരു പെണ്ണല്ലേ, ഒരു സ്ത്രീയല്ലേ, എന്തെങ്കിലും ആയിപ്പോയാൽ കുഞ്ഞുങ്ങൾക്ക് എന്താകും എന്നുള്ള ഒരു ഇതുകൊണ്ടാണ് ആ വിഷയം പറഞ്ഞത്.
അതെ.
വാപ്പ തയ്യാറാണ്, കുഞ്ഞുങ്ങളെ അദ്ദേഹം സേഫാക്കി നോക്കിക്കോളും. കുറച്ചടങ്ങുക, ഒന്നുകിൽ മര്യാദയ്ക്ക് അടങ്ങി പോവുക, അല്ല വെച്ചാൽ കുട്ടികളെ വിട്ട് അദ്ദേഹത്തിന് കൊടുത്തിട്ട് നിനക്ക് ഇഷ്ടമുള്ള കണക്ക് നീ ജീവിച്ച ഒരു കുഴപ്പമില്ല. നിന്നോടുള്ള ദേഷ്യം ആ കുട്ടികൾക്ക് കൂടെ ബാധിക്കും. ആ കുഞ്ഞുങ്ങളെ ആളുകൾ ഉപദ്രവിക്കുന്ന ലെവലിലേക്ക് നീ കാര്യങ്ങൾ കൊണ്ടെത്തിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇതിനകത്ത് ഇടപെടുന്നത്. പിന്നെ ഒരു കാര്യം എന്താ, ഇപ്പൊ ഇരിക്കുന്ന ആൾ ഇക്കായെ വിളിച്ച് തെറി എന്തോ വിളിച്ചിട്ടുണ്ടല്ലേ?
എന്നിട്ട് ആ പോസ്റ്റ് ഞാൻ ഇടുന്നു.
ഉം
എന്നിട്ട് ഫോണിൽ കൂടെ എന്നെ വിളിച്ചിട്ട് എന്തൊക്കെയാ പറഞ്ഞ് ഞാൻ ചുട്ട മറുപടി ഇനി വിളിച്ചു കഴിഞ്ഞാൽ സത്യങ്ങൾ തുറന്ന് പറയാൻ അവക്കറിയാം ഞാൻ പറയും എന്നുള്ളത്.
ഉം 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 ഉം
എന്നിട്ട് ഇനി ഫോൺ വിളിച്ചാൽ മറുപടി എന്നിട്ട്
ഉം അല്ല കൊള്ളാടെ, നല്ല സ്വഭാവം തന്നെ കേട്ടോ. ഗുണ്ടായിസം ഉണ്ടല്ലേ?
ആ
ആ കൊള്ളാം, അത് കൊള്ളാം. ഒരു മനുഷ്യനെ പറ്റിക്കാവുന്നതിന്റെ മാക്സിമം പറ്റിച്ച് ആ.
അത് ഫോണിൽ കൂടെ വിളിച്ചിട്ട് എന്നിട്ട് ഇത്രയ്ക്ക് നഷ്ടപ്പെട്ട ഒരു വ്യക്തിയെ അവൻ കൈകയിലാക്കി അതിൽ നിന്ന് തിന്ന് കൊടുത്ത് നിന്നിട്ട് അവൻ എന്നെ വിളിച്ച്
ഉം. തെറി പറയണ വെടികൂട്ട്. എങ്ങനെയുണ്ട്? ജോലിയൊന്നും ചെയ്യാതെ വീട്ടിലിരിക്കുന്ന ഗുണ്ട അദ്ദേഹത്തിനെയും വിളിച്ച് തെറി പറയണമെന്നാ പറയുന്നത്. കൊള്ളാം, നല്ലത്. എന്നിട്ട് അവള് പറയണത് എൻ്റെ ഇക്ക എൻ്റെ കൊച്ചുങ്ങളെ നോക്കിക്കൊള്ളുന്നു. ഇദ്ദേഹത്തിന്റെ തന്നെയല്ലേ ആ പ്രോഡക്റ്റ് അവിടെ ഇരിക്കുന്നത്. അപ്പൊ പിന്നെ
അവനിക്കെന്ത്, അവനാരാ? നീ വെച്ചോണ്ടിരിക്കുക ഇടയ്ക്ക് എന്ത് വേണമെങ്കിലും ചെയ്ത് ആ കുഞ്ഞുങ്ങളെ ഇല്ലാതാക്കരുത്.
അപ്പൊ ശരി, ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് ഞാൻ വീണ്ടും ലൈവ് വരാം. അപ്പം ഞാൻ കാര്യങ്ങൾ പറയാം കേട്ടോ. Thank you.